ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കുന്നത്. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു നാലുമണി പലഹാരമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതെന്തുകൊണ്ടാന്ന് ചോദിച്ചാൽ നമ്മൾ പണ്ട് പുല്ലാഞ്ഞില ഇട്ട് വിട്ട ചക്കക്കുരു ഇല്ലേ, കഴിഞ്ഞ വർഷം നമ്മൾ ഇട്ട് വെച്ച ചക്കക്കുരുവാണ്. ആ ചക്കക്കുരു കുറെ ചക്കക്കുരു എടുത്ത് തന്നെ ഞാനിങ്ങനെ അതെല്ലാം നന്നാക്കി പറക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന പലഹാരം. അത് നമ്മൾ കുറേ നാളത്തേക്ക് ഇരിക്കും നമുക്ക് ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ചിരുന്നാൽ. അപ്പൊ
അമ്മയപ്പ ഉണ്ടല്ലോ, പുതിയ ചക്കക്കുരു കൊള്ളത്തില്ലല്ലോ.
പുതിയ ചക്കക്കുരു കൊള്ളുമില്ല, നമ്മൾ ഇട്ട് വെച്ച
അത് നമ്മളിപ്പോ എടുക്കണ ചക്കക്കുരു അത് പറ്റത്തില്ല,
കൊള്ളത്തില്ല. നമ്മൾ പഴയ ചക്കക്കുരുവായിരിക്കണം, അല്ലെ നമ്മൾ ഇട്ട് വെച്ചിരുന്ന ചക്കക്കുരുകൾ. അപ്പൊ ഇപ്പോഴത്തെ ചക്കക്കുരു എന്ന് പറഞ്ഞാൽ ഒരു വല്ലാതെ ഒരു ഇതാ, ഒരു പൊടിയൊക്കെയാ, വെള്ളമൊക്കെ ഉണ്ട്, വറുത്തെടുക്കാൻ ഭയങ്കര പാടാ.
വെള്ളം അല്ലേ? ഓ, ഈ ചക്കക്കുരു നമ്മൾ ഇട്ട് വെച്ച ചക്കക്കുരു ആകുമ്പോ ഒരു വർഷം ഇരുന്ന ചക്കക്കുരുവിന് വെള്ളം പറ്റിയതല്ലേ?
വെള്ളം പറ്റിയിരിക്കുന്ന ചക്കക്കുരുവാണ്. അപ്പൊ അത്
ഇത് ഞാൻ ആ ചക്കക്കുരു ഒന്ന് കാണിക്കാവേ. ഇതാണ് നമ്മുടെ കഴിഞ്ഞ വർഷം നമ്മൾ പുല്ലാഞ്ഞേലയിൽ ഇട്ട ചക്കക്കുരുവിന്റെ കുറച്ച് ചക്കക്കുരു എടുത്തതാ.
ഇട്ട വെച്ച തീർന്ന ചക്കക്കുരു കേട്ടോ.
ആ, അത് തന്നെ.
ചക്കക്കുരു എല്ലാം കുറെ പേർക്കൊക്കെ കൊടുത്തു. ഇന്നും ഒരാൾക്ക് കൊടുത്താൽ ചെറിയ ചക്കക്കുരു.
അമ്മേ, അപ്പൊ ഇതിന്റെ അകത്ത് ഈ കരിന്തൊലി പോലത്തെ ബ്ലാക്ക് തൊലിയില്ലേ?
അത് നമ്മള് വറുത്ത് കഴിയുമ്പോൾ മുറത്തിനകത്തിട്ട് തേക്കുമ്പോ വറക്കണം.
ആ, ഇത് നമ്മൾ വറക്കണം ഈ ചക്കക്കുരു അല്ലേ? ഓക്കെ, ഇപ്പൊ ഇത് വറുത്തിട്ടാണ് നമ്മുടെ നാലുമണി പലഹാരം ഉണ്ടാക്കാൻ പോണല്ലേ?
ഇത് ചക്കക്കുരു വറുത്ത് പിടിക്കുന്നത് പുതിയ പലഹാരമല്ല കേട്ടോ, ഇത് പഴയതാ. പണ്ട് എന്റെയൊക്കെ ചെറുപ്പത്തില് ഞങ്ങളുടെ അമ്മയൊക്കെ ഞങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി തരുമായിരുന്നു. ഇങ്ങനെ ചക്കക്കുരു ഇട്ടിട്ട് അരിയുന്ന ചക്കക്കുരു മുഴുവൻ അത് പാട്ടയ്ക്കകത്തും കലത്തിലും ഒക്കെ ഇങ്ങനെ പുല്ലാഞ്ഞില ഇട്ട് വെച്ചേക്കുമായിരുന്നു. എന്നിട്ട് ഇപ്പൊ കന്നി തുലാമാസം, ഇപ്പൊ തുലാമാസമായിട്ട് വൃശ്ചികമാസം ധനുമാസമായി ഇപ്പോഴ്. അപ്പൊ നമ്മൾ ഈ ധനുമാസം വരുമ്പോ നമുക്ക് വേറെ പുതിയ ചക്കക്കുരു വല്ലപ്പോഴും അങ്ങനെ ഇച്ചിരി ചക്കക്കുരു കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ചിങ്ങം കന്നിമാസം മുതൽ ഈ ചക്കക്കുരുവാണ് എടുത്ത് കറി വെക്കുന്നതും തോരൻ വെക്കുന്നതും മെഴുക്ക് പുരട്ടി വെക്കും. പിന്നെ ഇങ്ങനെ വറുത്ത് ചുമ്മാ അത് വറുത്തിട്ട് ഇടി ഒന്നും ചെയ്യാതെ ചുമ്മാ വറുത്ത് ചായയുടെ കൂടെ കഴിക്കും. പക്ഷെ അതിന് ഭയങ്കര രുചി, ഒരു പ്രത്യേക രുചി. ഇച്ചിരി തേങ്ങാക്കൊത്തും കൂടെ ഉണ്ടെങ്കിലുണ്ടല്ലോ പറയണ്ട അതിന്റെ രുചി. അപ്പൊ
അപ്പൊ വേറൊരു കാര്യമുണ്ട്, ഈ ചക്കക്കുരു ഒരു കൊല്ലം വരെ എങ്ങനെ സൂക്ഷിച്ചു വെക്കാന്നുള്ളതിന്റെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. രണ്ട് വീഡിയോ നമ്മൾ ചെയ്തായിരുന്നു, പുല്ലാഞ്ഞിയില വെച്ച് സൂക്ഷിക്കുന്ന വീഡിയോ അല്ലേ?
ഇട്ടിട്ടുണ്ട്.
അപ്പൊ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ വീഡിയോ കാണണം അല്ലേ?
അത് കാണണം. ഇപ്പൊ തൊട്ട് ചക്കക്കുരു ശേഖരിച്ച് വെക്കണം.
അത് തന്നെ. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാമേ, നമുക്കിത് നല്ല ടേസ്റ്റ് ഉള്ളൊരു പലഹാരം അല്ലേ?
പലഹാരമാണ്,
അപ്പൊ അത് ഉണ്ടാക്കുന്ന എങ്ങനെ? പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ഈ പലഹാരം അമ്മ ഉണ്ടാക്കുന്ന ഈ പലഹാരത്തിന് ഒത്തിരി ഗുണമുണ്ട് ഇതിന് അല്ലേ?
ഗുണമുണ്ട്,
കാരണം ചക്കക്കുരുവിന്റെ ഒപ്പം വേറെ കുറെ സാധനങ്ങളൊക്കെ ചേർത്താണ് നമ്മൾ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് തന്നെ
വേറെ സാധനം കൂടെ ഉണ്ട്. ചക്കക്കുരു മാത്രമല്ല കേട്ടോ.
അല്ല. അപ്പൊ ഒരു കാര്യം, നമുക്ക് മറ്റു സാധനങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിക്കുക, ഇതിന് വേണ്ട സാധനങ്ങൾ അല്ലേ? ഇവിടെ കുറെ സാധനങ്ങൾ അമ്മ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇതെന്താ അമ്മ ഇത്?
ഇത് മുതിരയാ. മുതിര അത് കഴുകിയിട്ടത് ഉണങ്ങിയില്ല കേട്ടോ, അത് വെള്ളമയമുണ്ട് കഴുകി അരിച്ചെടുത്തിട്ട്. ഇത് മുതിര
ആ, ഇത് അപ്പൊ ഇത് ഇനി തോരാൻ ഇടണോ നമ്മള്?
അല്ല, ഇനി തോരാൻ നമ്മളങ്ങ് വെള്ളം ചീനച്ചട്ടിയിലിടുമ്പോ വെള്ളം അങ്ങ് പറ്റിക്കോളും.
ആ, വെള്ളം പറ്റിക്ക അല്ലേ? അപ്പൊ മുതിരയുണ്ട്, അതായത് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. പിന്നെ മുതിര ഇത് ഏതാണ്ട് ഒരു കപ്പോളം മുതിരയുണ്ട്, ഒരു ഗ്ലാസ് മുതിരയുണ്ട് അല്ലേ?
ഒരു ഒരു ഗ്ലാസ് മുതിരയുണ്ട്.
പിന്നെ വേറെ നമ്മളെ
പിന്നെ നമ്മൾ ഒരു ഗ്ലാസ് അരി, അതിന്റെ വെള്ളം തോർന്ന് കേട്ടോ.
അരിയും കഴുകി തോർത്തി അല്ലേ?
അരി അരി കഴുകി വെള്ളം തോർത്ത് വെച്ചത് നേരത്തെ.
അരിയുണ്ട്.
പിന്നെ നമ്മൾ ഇതിനകത്ത് എള്ളുണ്ട്.
പിന്നെ നമ്മളെ
പിന്നെ നമ്മൾ കറി വെക്കുന്ന കടല,
കടല, കറിക്കടല അല്ലേ?
കടലയുണ്ട്. പയറും കൂടെ ഉണ്ടെങ്കിൽ കൊള്ളാമായിരുന്നു, പക്ഷെ ഇവിടെ പയറില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് പയറെടുത്തിട്ടില്ല.
അതുകൊണ്ടാണ് ഇത് നമ്മുടെ മാവേലി സ്റ്റോറിലെ കടലയാണ് ഇത്.
ആ, ഇത് മാവേലിസ്റ്റോറിലെ കടലയാണ്.
കാരണം ഇത് ചെറിയ കടലയായപ്പോ എനിക്ക് തോന്നിയത് മാവേലി സ്റ്റോർ കടലയാണോ എന്നൊരു സംശയം തോന്നിയത്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കടലയ്ക്ക് ഇച്ചിരി വലിപ്പമുണ്ട് അല്ലേ?
ഇച്ചിരി വലിപ്പമുണ്ട്.
അപ്പൊ നമ്മള് നമ്മുടെ നാലുമണി പലഹാരം എന്തായാലും ഉണ്ടാക്കാനായിട്ട് തുടങ്ങുവാണ് ഇനി അല്ലേ?
ആ,
ഇത് കൂടാണ്ട് അമ്മ പറഞ്ഞ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അകത്ത് വേണമെങ്കിൽ ആഞ്ഞിലിക്കക്കുരുവും വേണമെങ്കിൽ ഉപയോഗിക്കാം, പിന്നെ പയറ് ഉപയോഗിക്കാം അല്ലേ?
ഉപയോഗിക്കാം, പയർ ഉപയോഗിക്കാം.
കടല വേണമെങ്കിൽ ഇടാം അല്ലേ? നിലക്കടല വേണോ അമ്മേ?
നിലക്കടല വേണമെങ്കിൽ ഇടാം.
ഇടാം. നമുക്കിവിടെ നിലക്കടല ഇരിപ്പുണ്ട്, ചിലപ്പോ നമ്മൾ ഇടും, പറയാൻ പറ്റത്തില്ല, പറയാൻ പറ്റത്തില്ല.
ഇരിപ്പുണ്ട്. ആ, ഇവിടെ ചിലപ്പോ
അപ്പൊ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഒപ്പം നമ്മുടെ ഒരു മുറവും കൂടെ വെച്ചിട്ടുണ്ട് അല്ലേ? ഈ മുറവും കൊണ്ടും ചില പരിപാടികളൊക്കെ ഉണ്ട് ഇതിന് അല്ലേ?
ആ ഉണ്ട്. ആ,
അപ്പൊ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്.
അപ്പൊ നമുക്ക് ചക്കക്കുരു അങ്ങോട്ട് ഇടാം. അപ്പൊ നമ്മൾ ചക്കക്കുരു ചീനച്ചട്ടിയിലോട്ട് ഇടുക. മംഗലത്തിലായിരുന്നു വറക്കേണ്ടത്, പക്ഷെ മംഗലം വലിയ കലമാണ്, ചക്കക്കുരു ഇത് കുറച്ചല്ല ഉള്ളു. അപ്പൊ ആ കലത്തിനകത്ത് അത് അവിടെ ഇവിടെയും പറ്റാനേ ഉള്ളു. അപ്പൊ നമ്മൾ ചീനച്ചട്ടി എടുത്ത് വെച്ചു.
ഒത്തിരി സമയം എടുക്കുമോ ഇത് വറുത്ത് വരാനായിട്ട്?
പിന്നെ ചക്കക്കുരു വറക്കാൻ ഇച്ചിരി താമസമുണ്ട്.
ചക്കക്കുരുവിന് നല്ല താമസമുണ്ട് അല്ലേ?
ആ, അപ്പൊ നമ്മുടെ ചക്കക്കുരു നല്ലപോലെ മൂത്തിട്ടുണ്ട്, നല്ലപോലെ കണ്ടോ, നല്ല ഇതായി. അപ്പൊ നമുക്കിനി മുറത്തിലോട്ടൊന്ന് കുടഞ്ഞിടാം ഇത്.
കാണിച്ചമ്മ, ഇത് മുറത്തിലേക്ക് മാറ്റാം അല്ലേ?
ആ,
നന്നായിട്ട് മൂക്കണം. ചക്കക്കുരു മൂക്കാൻ ഇച്ചിരി സമയം വേണം അല്ലേ?
നല്ല പിന്നെ സമയം വേണം. ഇത് പുതിയ പഴയ ചക്കക്കുരു ആയിട്ട് ഇത്രയും വേണം. അപ്പൊ പുതിയ കുരുവാണെങ്കിൽ ഇതിലൊക്കെ കൂടുതൽ വേണം.
അപ്പൊ പുതിയ ചക്കക്കുരു അത്ര നല്ലത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ചക്കക്കുരു വെറുതെ തിന്നാനും നല്ല ടേസ്റ്റ് ആട്ടോ.
ആ
ഒരു നല്ല മധുരമുണ്ട് ഇത് ഇരുന്ന ചക്കക്കുരു ആയതുകൊണ്ട് അല്ലേ?
ആ, ചായ കുടിക്കാൻ, കടിച്ചായ, മധുരമില്ലാത്ത കടിച്ചായ കുടിക്കാനൊക്കെ നല്ല രസമാണ്.
അത് തന്നെ നല്ല നല്ല ശരിയാട്ടോ. ഇനി തന്നെ ചെയ്യണ്ടേ?
അതോ അത് നാറട്ടും തേച്ച് പാറ്റാണ്.
ആര് കഴിഞ്ഞിട്ട് മതിയോ?
ആ, ഇല്ല കൈ കൊള്ളൂല്ലയോ.
ഓ,
അപ്പൊ ചക്കക്കുരുവിന്റെ പൊടിയൊക്കെ കളഞ്ഞ് നമ്മൾ വീണ്ടും ചട്ടി എടുത്ത് വെച്ചിട്ട് നമ്മൾ കടല, നമ്മൾ കറി വെക്കുന്ന കടലയായി ഇടുന്നത്.
ഇത് ഇരുമ്പ് ചീനിച്ചട്ടിയാണേ.
ആ,
നമ്മുടെ മറ്റേ സാധാരണ അലുമിനിയം ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകൂലമേ ചട്ടി അല്ലേ?
കരിഞ്ഞു പോകും, കരിഞ്ഞു പോകും. ആ,
നല്ല ചൂടുകട്ടിയുള്ള നല്ല ഒന്നില്ലെങ്കിൽ ഇരുമ്പ് ചീനിച്ചട്ടി അല്ലെങ്കിൽ ഉരുളിയൊക്കെ ഉപയോഗിക്കണം അല്ലേ?
അല്ലെങ്കിൽ വറകലം, വറകലം.
വറകല വറകല
അപ്പൊ അതായത് നമ്മൾ മുതിരയും കൂടെ അങ്ങോട്ട് ഇടുവാണ്. മുതിരക്ക് ഇച്ചിരി വെള്ളമയമുണ്ട്.
മുതിര ഇടുക എന്ന് പറഞ്ഞാൽ കടലയുടെ കൂടെ അല്ല മുതിര ഇട്ടേക്കണേ.
അല്ല, വേറെയാ, വേറെ നമ്മളൊരു ചട്ടി വെച്ചിട്ടുണ്ട്.
അതായത് നമ്മൾ രണ്ട് പാത്രത്തിലാണ് നമ്മൾ ഒരു പാത്രത്തിൽ കടലയും ഒരു പാത്രത്തിൽ മുതിരയും ഒപ്പം വറുത്തോണ്ടിരിക്കുക.
ഒരു പാത്രത്തിൽ മുതിരയും. നമ്മുടെ മുതിര പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ മൂക്കുമ്പോ അത് പൊട്ടും.
കടല പൊട്ടിയത് കാണാട്ടോ പൊട്ടുന്നത് അല്ലേ?
ആ, അവിടെ വെച്ച് മുതിരയായി.
മുതിര ആയില്ലേ? അതൊക്കെ കുറച്ചും കൂടി ആവണം.
പണ്ടൊക്കെ ഇങ്ങനെയൊക്കെ 4 മണിക്കൊക്കെ ആൾക്കാർ വെറുതെ വറുത്ത് തിന്നുമായിരുന്നു അല്ലേ?
പിന്നെ അരിയും മുതിരയും കൂടെ വറക്കും. അരിയും മുതിരയും കൂടെ വറുത്ത് ഉപ്പും തളിച്ചിട്ട് ഞങ്ങൾ ചായക്കൊക്കെ കഴിക്കും.
കഴിക്കുമായിരുന്നു അല്ലേ?
അരി, മുതിര, പയറ്, കടല ഒക്കെ വറുത്ത് തിന്നുമായിരുന്നു. ഇഷ്ടംപോലെ വറുത്ത് തിന്നുമായിരുന്നു. അതൊക്കെ നല്ല ആഞ്ഞിലിക്കാക്കുരു അതൊക്കെ നല്ലതാ.
ആഞ്ഞിലിക്കാക്കുരു,
വറുത്ത് തിന്നാ നമ്മുടെ ശരീരത്തിനൊക്കെ നല്ല ആ ആരോഗ്യം കൊണ്ടാ ഇപ്പോഴും ഞാൻ നടക്കുന്നത്. ഇപ്പൊ നമ്മൾ ചട്ടിക്കകത്തെടുത്ത് കടല കുടഞ്ഞിടുക.
വറുത്ത കടല അല്ലേ?
മുതിര അതുപോലെ തന്നെ നമുക്ക് കുടഞ്ഞിടാം. അത് എള്ളും കൂടെ വറക്കാൻ പോവുകയാണ്.
എള്ള് കുറവാണ് കേട്ടോ, കാരണം തിന്ന് കുറെ തീർന്നു.
അത് തന്നെ.
എള്ള് എടുത്ത് വെച്ചപ്പോ മുതൽ ഞാൻ എടുത്ത് കഴിച്ചോണ്ടിരിക്കുന്നു എള്ള്.
അപ്പൊ നമ്മുടെ എള്ള് ദേ മൂത്തിട്ടുണ്ട് വേണ്ട, നമ്മളങ്ങനെ അത് ചട്ടിയിലോട്ട് മാറ്റുവാണ്. അപ്പൊ നമ്മളിത് അരിയും കൂടെ അങ്ങോട്ട് ഇടുവാണ് വറക്കാന്. അരി ഞാൻ രാവിലെ കഴുകി വെച്ചതായിരുന്നു. അപ്പൊ അതിന്റെ വെള്ളമൊക്കെ നല്ലപോലെ തോർന്ന് ഉണങ്ങിയിരിക്കുക. ഇത് ഒരു ഗ്ലാസ് അരിയുണ്ട്. നമ്മൾ റേഷൻ അരിയാണ് ഇട്ടേക്കുന്നത്.
അപ്പൊ ഇത് നന്നായിട്ട് വറക്കാം അല്ലേ? അപ്പൊ ഇത് എല്ലാവർക്കും അറിയാലോ, അരി വറക്കണ എല്ലാവർക്കും അറിയാം.
ഇതും പൊട്ടും, അല്ല ഇതും പൊട്ടും.
അരിയും പൊട്ടും. ആ, അപ്പൊ അരിയും കൂടെ വറുത്തതിന് ശേഷം നമുക്ക് ബാക്കി കാണാം അല്ലേ അമ്മ?
ആ
ഇനി എന്താണ് നമ്മൾ ഇതും കൂടി ചെയ്യണത്, എന്താണ് കാണിക്കാൻ പോകുന്നത്?
ചെയ്യാൻ പോകുന്നതാണ്.
കാരണം അമ്മ പറയാറുണ്ടായിരുന്നു ഇത് കുറേ നാൾ ഇരിക്കുന്ന ഒരു പലഹാരമാണ്, ഇതിങ്ങനെ എടുത്ത് വെച്ചേക്കാം, ആവശ്യമുള്ളപ്പോ ആവശ്യമുള്ളപ്പോ എടുത്ത് കഴിക്കാൻ പറ്റുന്ന ഒരു സാധനമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ ദേ നമ്മുടെ അരി മൂത്തിട്ടുണ്ട്. നമ്മൾ അത് ഇങ്ങോട്ട് മാറ്റുവാണ്.
അപ്പൊ നമ്മൾ ഏതാണ്ട് എല്ലാ സാധനവും വറുത്തുള്ളത് അല്ലേ?
വറ കഴിഞ്ഞു.
ചക്കക്കുരു, മുതിര
മുതിര, കടല, അരി, എള്ള്
വറുത്തിട്ടുണ്ട്. ചക്കക്കുരു പിന്നെ ഇവിടെ ആദ്യം വറുത്ത ചക്കക്കുരു ഇരിപ്പുണ്ട്. ഇനി ഇതിന് കുറച്ച് പണിയും കൂടി ഉണ്ട് ചക്കക്കുരുവിന് അല്ലേ?
അതൊന്ന് തേച്ച് പേറ്റണം.
ഓക്കെ. പിന്നെ നമ്മുടെ എള്ള് വറുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കടല അല്ലേ?
ഇത് വറുത്ത് വെച്ചപ്പോഴാണ് ഞാൻ പണ്ടത്തെ പഴയ കാര്യങ്ങൾ ഓർത്തത്. അന്നൊന്നും നമ്മുടെ വീടുകളിലൊന്നും ടിവിയോ റേഡിയോയോ ഇതൊന്നും ഉള്ളതല്ല. നമ്മൾ സന്ധ്യയാകുമ്പോ ഒരു നാമമൊക്കെ ചൊല്ലി അത്താഴമൊക്കെ ഉണ്ടിച്ച് അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാല് ഒരു 7 മണിയാകുമ്പോ പരിപാടിയൊക്കെ തീരും. എന്നിട്ട് നമുക്ക് ഉറക്കം വരുമല്ലോ. അപ്പൊ ഞങ്ങളെല്ലാം കൂടെ പറഞ്ഞു, നമുക്കന്ന് പയറ് വറക്കാം. അങ്ങനെ പയറ് കൃഷിയൊക്കെ ഉണ്ട്. നമുക്ക് പയറ് വറക്കാന്ന് പറയും. ഞങ്ങൾ പയറ് വറുത്ത് ഉപ്പും തെളിച്ച് തിന്നും, അല്ലെങ്കിൽ മുതിര വറക്കും, അല്ലെങ്കിൽ അരി വറക്കും. പിന്നെ കടല വാങ്ങിച്ചോണ്ട് വെച്ചേക്കുവാണെങ്കിൽ ആ കടലയൊക്കെ വറുത്ത് ഉപ്പും തെളിച്ച് രാത്രി ഒരു 10 11 സമയമൊന്നും അറിയാൻ വയ്യ കേട്ടോ. ഉറക്കം വരുന്ന എല്ലാവരും കൂടെ വട്ടം കൂടി ഞങ്ങൾ തിന്നുമായിരുന്നു. അങ്ങനെ അത് വറുത്ത് തിന്നുന്നതിന്റെ ഭയങ്കര രുചിയാണ്. നമ്മുടെ ശരീരത്തിന് നല്ലതായി വറുത്ത് തിന്നുന്നത്.
അപ്പൊ എന്തായാലും ഇത് വറുത്തല്ല തിന്നുന്നത്, ഇത് വേറൊരു ഫോമിലേക്ക് നമ്മൾ മാറ്റാൻ പോവാണ് അമ്മ അല്ലേ?
മാറ്റാൻ പോവാണ്.
അതെ.
നമ്മുടെ ചക്കക്കുരു ഇങ്ങനെ നമ്മൾ ഈ മുറത്തിനകത്തിട്ടൊന്ന് ഇങ്ങനെ തേച്ച് കണ്ട അപ്പൊ വെളുത്ത് വരുന്നുണ്ട്. പൊടിയൊക്കെ കണ്ട അങ്ങനെ പോകും.
എന്നിട്ട് കഴുകുവൊന്നും വേണ്ട അല്ലേ അമ്മ?
വേണ്ട, അയ്യോ കഴിയാ പിന്നെ പൊടിക്കത്തില്ലല്ലോ.
ആണല്ലേ? ആ,
ആ ആ അപ്പൊ നമ്മളിത് എല്ലാ സാധനവും വറുത്ത് വെച്ചിട്ടുണ്ട്. അരി വറുത്തു, മുതിര വറുത്തു, കടല വറുത്തു, എള്ള് വറുത്തു. ആദ്യം നമ്മൾ വറുത്ത ചക്കക്കുരുവാണ്. അപ്പൊ ചക്കക്കുരു ഞാൻ നല്ല ഈ ആട്ടുകല്ലിനകത്ത്, നമുക്ക് ഉരലില്ല, ആട്ടുകല്ലിനകത്താണ് ഞങ്ങൾ ഇടിക്കുന്നത്. പക്ഷെ ഭയങ്കര മഴയാ, കാലം തെറ്റിയ മഴയാണ്. ഭയങ്കര മഴ പുറത്ത് പെയ്തോണ്ടിരിക്കുക. അപ്പൊ നമുക്ക് ഈ മഴ പെയ്തോണ്ടിരിക്കാതെ നമുക്ക് ചക്കക്കുരു ഒന്ന് ഇടിക്കാം അതിനകത്ത് വെച്ചെന്ന്. അപ്പൊ നമ്മുടെ ചക്കക്കുരു ഇടിച്ച് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, അതാണല്ലോ. അപ്പൊ നമ്മളിത് ഇന്ന് തന്നെ നമുക്ക് തിന്ന് തീരത്തില്ല, നമ്മൾ കുറെ ദിവസം ഇത് വെച്ചേക്കാനാണ്. അപ്പൊ നമ്മൾ ഒന്നുകൂടെ ഒന്ന് ചീനച്ചട്ടിയിട്ട് ഒന്നുകൂടെ ഒന്ന് ചൂടാക്കണം ഇത്. അപ്പൊ ചക്കക്കുരുവിന്റെ ഉള്ളി ചിലതിന്റെ മൂക്കാതെ വരും. അപ്പൊ അതുകൊണ്ട് നമ്മളിത് ഒന്നുകൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കാൻ പോവുക.
അത് വറുത്ത ചട്ടി തന്നെ ഇട്ട് ഒന്നും കൂടി ഒന്ന് ചെറുതായിട്ട് ഒന്നും കൂടെ വറക്കും അല്ലേ?
ഒന്ന് ചൂടാക്കിയാൽ മതി. അപ്പൊ നമ്മളിത് ഇനി വറുത്ത് വെച്ചേക്കുന്ന കടലയാണ് ഒന്ന് ഇടിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മുടെ കടല ദേ ഏതാണ്ട് ഒരു മാതിരി പൊടിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മള് പൊടിഞ്ഞിട്ടുണ്ട്.
നോക്കട്ടെ, ദേ
അപ്പൊ നമ്മൾ ഈ മുതിരയും കൂടെ വറുത്ത് വെച്ചേക്കുന്ന അതിന്റെ കൂടെ പോവാണ്.
ഇനി ഒന്ന് ചിടിക്കാം അല്ലേ?
ഇനി ഒന്ന് ചെടിക്കാം,
നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊക്കെ മിക്സിയിൽ വേണമെങ്കിലും പൊടിച്ചെടുക്കാം അല്ലേ മേ?
പൊടിക്കാം.
മിക്സിയിൽ ജസ്റ്റ് ഒന്ന് കറക്കി കറക്കി എടുത്താൽ മതി അല്ലേ?
ഒന്ന് രണ്ട് കറങ്ങിയാ മതി, ഒത്തിരി പൊടിഞ്ഞാ കൊള്ളൂല്ല.
അല്ലെങ്കിൽ ഒത്തിരി കൊള്ളത്തില്ല. അത് തന്നെ
ഒരു തരിയൊക്കെ ഇടയ്ക്കൊന്ന് കടിക്കണം. അപ്പൊ അത് 10-12 ഏലക്കായ കൊണ്ട് ഒരു സ്പൂൺ ജീരകവും ഉണ്ട്. നമ്മൾ പതുക്കെ ഒന്ന് ചൂടാക്കി അത്രേ ഉള്ളൂ. ആ തണുപ്പൊന്ന് മാറാൻ മാത്രമേ ഉള്ളൂ.
വലിയ കഴിയുന്ന വറുത്ത് അങ്ങനെയൊന്നുമില്ല,
വറുത്തില്ല, അങ്ങനെ വറുത്ത് കഴിഞ്ഞാൽ കൊള്ളൂല്ല. അപ്പൊ നമ്മൾ അതുകൊണ്ട് ഇതിന്റെ കൂടെ ഇടിക്കാൻ പോവാണ്.
ചെറുതായിട്ടും ചൂടാക്കി ഇടിക്കണതിന്റെ കൂടെ ഇതും കൂടി ഇടണം അല്ലേ അമ്മേ?
ഇടുക. അല്ലേ അത് ഇടിയത്തില്ല. അപ്പൊ ഇനി നമ്മൾ പൊടിക്കാൻ പോകുന്ന നമ്മുടെ അരി വറുത്ത് വെച്ചേക്കുന്നതാണ്. അരി കണ്ട കല്ലിനകത്തോട് ഇടുക, ഇട്ട് ഇടിക്കാൻ നോക്കും കുറേശ്ശെ
കുറച്ചല്ലേ ഇത് മൊത്തം ഇടാം അല്ലേ അമ്മേ?
മൊത്തം അങ്ങിട. ഒരു ഗ്ലാസ് അരിയല്ലേ ഉള്ളു.
അരി അല്ലേ? ഇതിൽ ഏറ്റവും പൊടിക്കാൻ എളുപ്പം അരിയാ അല്ലേ?
അരിയാ, അരി എള്ളു.
ബാക്കിയെല്ലാം ഇച്ചിരി പാടാണ്. അതിന് എള്ളും കൂടെ പൊടിക്കാനായിട്ടുണ്ട് അല്ലേ?
എള്ളു ഈ അരിയുടെ കൂടെ അങ്ങോട്ടിടിക്കാം.
ഇതിന്റെ കൂടെ അങ്ങ് ഇടാ എള്ളു അല്ലേ?
ആ ആ ആ ഇപ്പൊ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ ഇടാവോ?
ഇത് എള്ള നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന എള്ള.
ഇച്ചിരി കഴിച്ചു നോക്കട്ടെ.
അയ്യോ കടിച്ച്.
ആ, കഴിച്ച് കഴിച്ച് തീർന്നു.
അപ്പൊ എള്ളൂടെ നമ്മളിതിന്റെ കൂടെ ഇട്ടു. എള്ളും അരിയും കൂടെ ഇടിക്കുക. ഒക്കെ ശരീരത്തിന് നല്ലതാ കേട്ടോ എള്ളും അരിയും.
അപ്പൊ ഇത് ഇന്നൊരു ദിവസം 4 മണിക്കല്ല, ഇതിങ്ങനെ ഇരുന്നോളും.
അല്ല, ഇത് കുറേ ദിവസം ഇരിക്കും.
എപ്പോ വേണ കുറെ ദിവസം ഇരിക്കും. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കാവുന്ന രീതിയിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക്, ആ ഒരു പലഹാരമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
ഒരു പലഹാരമാണത്.
അമ്മ ഇതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഇടി കഴിയുമല്ലേ അമ്മ?
കഴിയുക.
ഇനി നമ്മളിത് എങ്ങനെയാണ് ചെയ്യണമെന്നാണ് നോക്കണം അല്ലെ?
പിന്നെ ബാക്കി കൂട്ടുകൾ കിടക്കുന്നതിനാ, ബാക്കി ഇതിന് കുറെ സാധനം കൊണ്ട് ഇനി ചെയ്യാനുണ്ട്, ഇതിനകത്ത് ചേരാനുള്ളതുണ്ട്.
എങ്ങനെ ഉണ്ടല്ലേ? അപ്പൊ പൊടി വരെ നമ്മൾ കഴിഞ്ഞുള്ളൂ, വറയും പൊടിയും കഴിഞ്ഞു എന്താണല്ലോ അല്ലേ?
ആ ആ
ഞാൻ ഇടിക്കാമേ. അമ്മ എനിക്ക് ഇടിക്കാനായിട്ട് തരുന്നില്ല കേട്ടോ. അല്ലെ ആളുകൾ പറയും ഷോ നോക്കൂ നോക്കൂ അമ്മ ഇടിക്കട്ടെ.
ആ വയ്യാത്ത അമ്മയെ കൊണ്ട് ഇടിപ്പിക്കുവാണ്. പക്ഷെ ഇടിക്കുന്ന ഒരു ആരോഗ്യമാണ് കേട്ടോ.
അത് തന്നെ. അതിനമ്മേ
പണ്ടൊക്കെ ഞങ്ങൾ നെല്ല് കുത്തുന്നതൊക്കെ ഉരലിലായിരുന്നു.
ഉരളിന്റെ അകത്ത്
ആ 5 പറ നെല്ലൊക്കെ ഞങ്ങൾ കുത്തുമായിരുന്നു.
എങ്ങനെ?
അന്നൊന്നും മില്ലൊന്നുമില്ല അങ്ങനെ, എവിടെയെങ്കിലും ഒരു മില്ലേ ഉള്ളൂ.
ആ
അവിടെ ചോന്നോണ്ട് വന്നവരാണ് വീട്ടിൽ കുത്താൻ. ഞങ്ങൾ താഴെ ഇട്ടിട്ട് ഒലക്കയ്ക്ക് വട്ടം നിന്നിട്ട് നെല്ല് കുത്തി പൊളിക്കും.
ആ ആ ആ
പൊളിച്ച് ഉമി പേറ്റും അമ്മ. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും അപ്പുറം ഇപ്പുറം നിന്നിട്ട് രണ്ടൊലക്കയ്ക്ക് അപയ്ക്കും, അരിയാ കുത്തിയെടുക്കും.
ആ.
ഇങ്ങനെ വല്ല രസമാണ് അത് കാണാനൊക്കെ. കിട് കിട് കിടോന്ന് വീഴും. അങ്ങനെ ഞാൻ എന്തോരം നെല്ലൊക്കെ കുത്തിയിട്ടുള്ള.
അപ്പൊ ഇപ്പൊ എന്തായാലും നെല്ല് കുത്തണ്ട, ഞാൻ കുത്തിക്കോളാം. ഇപ്പൊ ഇങ്ങനെ അന്നേരം എന്താണേലും ശരിയെന്ന്.
എല്ലാം കൂടെ പൊടിച്ചപ്പോഴത്തേ നല്ല കറുപ്പാ. അവൻ ചോദിക്കും തന്നെ കറുപ്പ് പോയെന്ന്. അപ്പൊ ഞങ്ങൾ എള്ളിട്ടാ കറുപ്പ് വലിയ കറുത്ത എള്ളല്ലേ.
അമ്മ അത് മാത്രല്ല കേട്ടോ, കറുപ്പ് നിറത്തിന്റെ അല്ല, ഈ എള്ള് അതിന്റെ കൂടെ കിടന്ന് പൊടിഞ്ഞപ്പോ ഉണ്ടല്ലോ ഒരു പ്രത്യേക മണം വരുന്നുണ്ട് കേട്ടോ.
മണം വരും.
ഇതിപ്പോ ഓരോന്നും പൊടിച്ചപ്പോ ഓരോ മണാണേ. നമ്മള് ജീരക ഏലക്കായും ചേർത്തിട്ട് മുതിര പൊടിച്ചപ്പോ വേറൊരു മണായിരുന്നു.
പൊടിച്ചതിന് വേറൊരു മണം.
ഇതിന് വേറൊരു നല്ല മണം കേട്ടോ ഇതിനല്ലേ.
ആ ഇതിനാണ് ഏറ്റവും കൂടുതൽ മണം.
കാണിച്ച് കാണിച്ച് നോക്കട്ടെ നോക്കട്ടെ. ആ ഇതിന് നല്ലൊരു മണം, ഈ എള്ളിന്റെ മണം, എള്ളു അരിയും കൂടെ ചേർന്നപ്പോഴുള്ള മണം. സത്യം പറഞ്ഞാ ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ല കേട്ടോ ആരോഗ്യത്തിന് അല്ലേ?
ഇതൊക്കെ കഴിക്കണം, ശരീരത്തിന് നല്ലതാ.
അമ്മ പറഞ്ഞ പോലെ ഇതിന്റെ കൂടെ ആഞ്ഞിലിക്കാക്കുരുവും കൂടി ഉണ്ടെങ്കിൽ സൂപ്പർ ആയിരുന്നു അല്ലേ?
നമ്മളിത് എല്ലാ സാധനവും പൊടിച്ചു. ഇതിനുണ്ട് ചക്കക്കുരുവ്, അരി എള്ളും കൂടെ പൊടിച്ചത്, കടലയും പയറും കൂടെ പൊടിച്ചത്, മുതിരയും കൂടെ പൊടിച്ചത്, എല്ലാ പൊടിഭാഗങ്ങളുണ്ട്. അപ്പൊ നമ്മളിത് എല്ലാം കൂടെ ഒന്നിച്ചൊന്ന് കുടഞ്ഞിടാൻ പോവാണ്.
ഒരു കാര്യമുണ്ട്, ഇതിൽ ഒരെണ്ണത്തിന്റെ അകത്ത് ജീരകവും ഏലക്കായും ചേർത്തിട്ടുണ്ട്.
ജീരകവും ഏലക്കായും ചതച്ചു. ആ ആ
പിന്നെ ഒരെണ്ണത്തിനകത്ത് എള്ളും അരിയും കൂടിയാ പൊടിച്ചേക്കുന്നത് അല്ലേ?
അരിയും കൂടെ ഉണ്ട്. അപ്പൊ നമ്മൾ ഒന്നിച്ചതെല്ലാം കൂടെ ഒന്ന് കുടഞ്ഞിടാം നമുക്ക്. എല്ലാം നമ്മൾ ഒന്നിച്ചിട്ടിട്ട് ഒന്ന് കൂട്ടി ഇളക്കണം നമുക്ക്. അപ്പൊ നമ്മളിത് ഇങ്ങനെ ഒന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്നിച്ച് യോജിപ്പിക്കണം. നമ്മളിതുവരെ ഇത് കൂട്ടി ഇളക്കിയില്ലല്ലോ, ഓരോന്ന് പ്രത്യേകം പ്രത്യേകം പൊടിച്ചെടുക്കുമായിരുന്നു. എല്ലാം പൊടിച്ചിട്ടാലും അത്ര എള്ളിന്റെ കറുപ്പാണ്, എല്ലാം എള്ളും കറുപ്പാണ് എല്ലാത്തിനും
ചക്കക്കുരുവിൻ്റെയും ഒരു ചെറിയ കറുപ്പുണ്ട്, മറ്റേ ആ കരിന്തൊലി ഉള്ളതുകൊണ്ട് അല്ലേ?
കറുപ്പുണ്ടായിരുന്നു. ആ നമ്മളിത് എല്ലാം കൂടെ ഇട്ട് കൂട്ടി ഇളക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന് ചൂടാറി കഴിയുമ്പോൾ നമ്മളൊരു ടിന്നിനകത്തിട്ട് അടച്ചു വെക്കും. എന്നിട്ട് നമ്മൾ കുറേശ്ശെ എടുത്തിട്ട് നമ്മൾ 4 മണിക്ക് പലഹാരം ഇരുന്നോളും.
അടച്ചു വെച്ചാൽ കുറെ നാൾ ഇരുന്നോളൂ അല്ലേ?
മറ്റേ നമ്മളിതിനകത്ത് നമ്മൾ കഴിക്കാൻ നേരത്തെ നമ്മുടെ ആവശ്യം രണ്ടോ മൂന്നോ ചെറിയ തവിക്കോ സ്പൂണിനോ എടുത്തിട്ട് നമ്മൾ വേറെ പാത്രം ഇതിനൊരു കൂട്ടൂടുണ്ട്, അതുകൂടെ ചേർത്താണ് നമ്മൾ കഴിക്കുന്നത്.
ആവാതിരിക്കുക. പക്ഷെ ഇപ്പൊ നിങ്ങൾ ഇട്ട് വെക്കല്ലേ, കാരണം നമ്മൾ ചക്കക്കുരു ഒക്കെ രണ്ടാമത് ചൂടാക്കിയതുകൊണ്ട് ഇതിന് ചൂടുണ്ട് അല്ലേ?
ചെറിയ ചൂടുണ്ട്. ആ
അപ്പൊ പെട്ടെന്ന് കേടായി പോകും. അപ്പൊ ഇപ്പൊ നമ്മള് ഇന്നത്തേക്കുള്ള 4 മണിക്കുള്ള സാധനം നമ്മൾ എടുക്കാൻ പോകും അല്ലേ അമ്മേ?
ആ 2 തവി മതി, ഒരു തവിയും കൂടെ മതി.
എന്തോരം എടുക്കണം നമുക്ക്? ഓക്കെ, ഒന്ന്
മതി, അയ്യോ അത്രയും വേണ്ട.
വേണ്ട, ഇത്രയും മതി അല്ലേ? അത് ഇരുന്നോട്ടെ, കുഴപ്പമില്ല.
അപ്പൊ ഇതിന്റെ കൂടെ നമ്മൾ സ്വല്പം ശർക്കര ചേർക്കും. ശർക്കര ഞാൻ ഉരുക്കി വെച്ചേക്കുവാണ്, ഉരുക്കി ഇവിടെ വെച്ചേക്കുന്നതാണ്. അപ്പൊ നമ്മൾ അതിന്റെ കൂടെ ശർക്കര, അപ്പൊ നമ്മളിത് ഒന്നിച്ച് കൂട്ടി ഇളക്കി വെച്ചാൽ നമ്മളിത് തിന്ന് തീരത്തില്ല. അപ്പൊ നമുക്ക് ഇരിക്കത്തുമില്ല. അപ്പൊ നമ്മളിങ്ങനെ ശർക്കരയൊക്കെ ഉരുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പഞ്ചസാര ആയാലും മതി കേട്ടോ, അവരവരുടെ ഇഷ്ടം അനുസരിച്ച് മധുരം ചേർക്കാം. ഇത് നമ്മൾ കുറച്ച് ശർക്കര ഇട്ടു, അത്രയും ശർക്കര മതി.
ഇത് നമ്മള് ഉരുക്കി വെച്ച ശർക്കരയാണ്.
ഉരുക്കി വെച്ചതാ.
പക്ഷെ നിങ്ങളെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ ഇങ്ങനെ ഉരുക്കി വെച്ച ശർക്കര വേണമെന്നില്ല, ശർക്കര ചീവി ഇട്ടാ മതി അല്ലേ?
ചീവിട്ടാലും മതി, അല്ലെ പഞ്ചസാര ആയാലും മതി, എല്ലാം കൂടെ.
മതി.
അപ്പൊ നമ്മളിതിനകത്ത് കുറച്ച് തേങ്ങായും കൂടെ ഇടും. തേങ്ങ നമ്മൾ ചേർക്കാത്ത എന്നാന്ന് വെച്ചാൽ പച്ചത്തേങ്ങ, ഇങ്ങനെ പച്ചത്തേങ്ങ ചേർക്കുന്നതാണ് ഇതിന് രുചി. അപ്പൊ നമ്മളിങ്ങനെ പച്ചത്തേങ്ങ ചേർത്തത് വെച്ചിരുമ്പോൾ ഇത് കനയ്ക്കും. ഈ തേങ്ങയുടെ കനപ്പ് ഇതിനുണ്ടാവും. അപ്പൊ നമ്മൾ ആവശ്യം അനുസരിച്ച് പൊടി എടുത്തിട്ട് ഇങ്ങനെ ശർക്കരയും തേങ്ങായും ഇട്ട് നമ്മൾ കുഴച്ച് നമ്മൾ കഴിക്കാം, നമുക്ക് കഴിക്കാം. നമ്മുടെ ആവശ്യം അനുസരിച്ച് തേങ്ങായും ശർക്കരയും ചേർക്കാം, അല്ലെങ്കിൽ പഞ്ചസാര ചേർക്കാം.
മധുരമൊക്കെ നമ്മുടെ ആവശ്യത്തിന് അല്ലേ?
നമ്മുടെ ആവശ്യമാണ്. തേങ്ങായും അതുപോലെ നമുക്കുള്ളതനുസരിച്ചിടാം. തേങ്ങ ഏറ്റവും കൂടുതലിട്ടാൽ അത്രയും രുചിയാണ്. ഇതേ കണ്ടോ, അത്രയും സാധനം കുഴച്ചപ്പോൾ ഇത്രയായി.
അപ്പൊ ഇതിന്റെ ഒരു കാര്യമുണ്ട്, ഇത് കുഴയ്ക്കുമ്പോ ഇതിലേക്ക് വെള്ളവും തേങ്ങായും ചെല്ലുമ്പോ ഇതങ്ങ് കൂടും.
കൂടും. ആ
അതാണ് ഇത് നമ്മൾ രണ്ട് തവിയാണ് എടുത്തോളെങ്കിലും ഇത് കുഴച്ച് വരുമ്പോഴത്തേക്ക് ഒത്തിരി ആകും അല്ലേ?
ആ കൂടി വരും.
കുറച്ചുകൂടെ കൂടി വരും.
അപ്പൊ നമ്മൾ ആ കഴിക്കാൻ നേരത്തെ കുറേശ്ശെ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ കൂട്ടിച്ചേർത്ത് കഴിച്ചാൽ മതി. ഞങ്ങൾ ഇതിന്റെ കൂടെ നമ്മൾ ഇട്ട് കുഴച്ച് വെക്കരുത്.
പിന്നെ വേറെ കാര്യമുള്ള എന്നാ ഇത് വളരെ ആരോഗ്യകരമാണ്. കാരണം ഇതിൻ്റെ അകത്ത് നമുക്ക് നിലക്കടലയോ പയറോ കടലയോ മുതിര അല്ലെ, എല്ലാ സാധനവും ഉണ്ട്.
എല്ലാം വേണേലും ചേർക്കാം.
ആഞ്ഞിലിക്കാക്കുരു, ചക്കക്കുരു, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വളരെ ഹെൽത്തിയാണിത്.
ഒക്കെ നമുക്ക് മധുരം നോക്കാം. മധുരം ഉണ്ടോ?
എങ്ങനെയുണ്ടമ്മേ? നല്ലതാണോ? ഞാൻ കഴിച്ചോട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, സൂപ്പർ.
നല്ല അടിപൊളി സാധനമാണ്.
ഇതിനൊക്കെ കടിഞ്ചായാണ് ഏറ്റവും ബെറ്റർ അല്ലേ?
കടിഞ്ചായ മധുരം വേണ്ട. മധുരം ഇട്ടതിന് നമ്മൾ മധുരം ഒഴിച്ച് കുടിച്ചാൽ അതിന്റെ രുചി അങ്ങ് പോകും. അപ്പൊ ഈ നാലുമണി പലഹാരം ഞങ്ങളുടെയൊക്കെ വീടുകളിൽ പണ്ടിങ്ങനെ ഉണ്ടാക്കുമായിരുന്നു. ഇതുപോലെ എള്ളും അരിയൊക്കെ കൂടെ വറുത്ത് പൊടിച്ച് അമ്മ ഉണ്ടാക്കി തരുമായിരുന്നു. അപ്പൊ ഇത് നല്ലതാണ്, നമ്മുടെ ശരീരത്തിനൊക്കെ നല്ലതാണ്. അപ്പൊ നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ നമ്മളിങ്ങനെ പൊടിച്ച് വെച്ചിരുന്നിട്ടുണ്ടല്ലോ, സ്കൂളിൽ നിന്ന് വരുമ്പോൾ നമ്മുടെ ആവശ്യം അനുസരിച്ച് തേങ്ങായും ശർക്കരയും ചേർത്ത് നമ്മൾ കുറേശ്ശെ ഇങ്ങനെ എടുത്ത് പൊടിച്ചിട്ട് അവർക്ക് ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ട് അവരൊക്കെ തിന്നോളും. അപ്പൊ ഇതിനകത്ത് കടല തിന്നാത്തവർക്ക് അതിന് കടലയുണ്ട്, മുതിര തിന്നാത്തവർക്ക് മുതിര ഇപ്പൊ ആരും സാധാരണ അങ്ങനെ എങ്ങും ഒരു വീടുകളിലും മുതിര ഉപയോഗിക്കുന്നില്ല. പക്ഷെ മുതിര ശരീരത്തിന് ഏറ്റവും നല്ല സാധനമാണ്. പയറും കടലയും ഒക്കെ തിന്നാത്തവർക്ക് ഇതിങ്ങനെ പൊടിച്ച് ഇതിനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. അപ്പൊ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കണം. അപ്പൊ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അപ്പൊ ഒരു കാര്യം കൂടെ നമ്മൾ പറയാൻ മറന്നുപോയി. കാരണം നമ്മൾ ഇന്ന് പറഞ്ഞത് ഇതിങ്ങനെ ശർക്കര ഉണ്ടാക്കി കഴിക്കുന്ന രീതിയാണ് ഇന്ന് നമ്മൾ പറഞ്ഞത്.
ഇന്നത്തേത് ആ ആ
പക്ഷെ ഈ പൊടിച്ചു വെച്ച പൊടിയുണ്ടല്ലോ, ഈ പൊടി ഉപയോഗിച്ച് വേറെ പല രീതിയിലും സാധനങ്ങൾ നമുക്ക് വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കാം.
ഉണ്ടാക്കാം. ആ
അപ്പൊ ഒരു രീതിയാണ് ഇന്ന് പറഞ്ഞത്.
ആ
അപ്പൊ ഈ പൊടി കൊണ്ട് വേറെ സാധനങ്ങൾ ഉണ്ടാക്കുന്നത് നമുക്ക് അടുത്ത വീഡിയോകളിൽ പറയാം.
കാണാം.
കാരണം അല്ലെങ്കിൽ ഒത്തിരി വലുതായി പോകും അല്ലെ?
വലുതായി പോകും.
കാരണം ഈ പൊടി നമുക്ക് പല പല കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാം. പല വൈകുന്നേര പലഹാരങ്ങൾ നമുക്ക് ഇത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം.
ആ
അപ്പൊ അതൊക്കെ കാണാനായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുതെന്ന് പറയുകയാണ്.
അപ്പൊ നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.